നമസ്കാരം. മഹാത്മാഗാന്ധിയുടെ പേരിൽ കോൺഗ്രസ് അഴിമതി നടത്തുകയാണെന്നാരോപിച്ച് രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവർ. അശോക് ഗെഹ്ലോട്ടിന്റെ നേതൃത്വത്തിലുള്ള മുൻ കോൺഗ്രസ് സർക്കാർ ഗാന്ധിവതിക മ്യൂസിയം പണിയുന്നതിൽ കൃത്രിമം കാണിക്കുകയും അഴിമതി നടത്തുകയും ചെയ്തുവെന്ന് ജയ്പൂരിലെ ഗാന്ധിവതിക മ്യൂസിയത്തിൽ നടത്തിയ സന്ദർശനത്തിനിടെ ദിലാവർ ആരോപിച്ചു. മുൻ അശോക് ഗെഹ്ലോട്ട് സർക്കാരും ഗാന്ധിവതിക മ്യൂസിയം പണിയുന്നതിൽ അഴിമതി നടത്തി. മഹാത്മാഗാന്ധിയുടെ പേരിൽ പോലും കോൺഗ്രസ് അഴിമതി നടത്തുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാറാണ പ്രതാപ് തുടങ്ങിയ രാജസ്ഥാനിലെ മഹാത്മാരെ കുറിച്ച് പരാമർശിക്കാതെ ബ്രിട്ടീഷുകാരെ പ്രകീർത്തിക്കുന്ന മ്യൂസിയം നിർമ്മിക്കുമ്പോൾ ഗാന്ധിയുടെ തത്വം കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചില്ലെന്ന് അദ്ദേഹം വിമർശിച്ചു. ഒക്ടോബർ രണ്ടിന് മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയാണ് ഗാന്ധിവതിക മ്യൂസിയം ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള അവലോകന സന്ദർശനത്തിനിടെയായിരുന്നു മദൻ ദിലാവറിന്റെ വിമർശനം. ടൂറിസം, കലാ സാംസ്കാരിക വകുപ്പിനാണ് വാതികയുടെ നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. ഇതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് അശോക് ഗെഹ്ലോട്ട് നേരത്തെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഒക്ടോബർ രണ്ടിന് മ്യൂസിയം തുറക്കാൻ സർക്കാർ തീരുമാനിച്ചത്. കൂടാതെ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നമ്മൾ മറന്നിട്ടില്ല. ഇന്ദിരാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഗാന്ധിജിയുമായി ഒരു ബന്ധവുമില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സത്യസന്ധതയില്ലാത്ത അഴിമതി നിറഞ്ഞ പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അവരുടെ നേതാക്കൾ വിദേശത്ത് പോകുമ്പോൾ രാജ്യത്തെ അവഹേളിക്കുകയും ദേശവിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. തുക്ഡേ തുക്ഡേ ഗ്യാങ്ങും അർബൻ നക്സലുകളുമാണ് പാർട്ടിയെ നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗണപതിയെ ഞാൻ ആരാധിക്കുന്നതിൽ അവർക്ക് പ്രശ്നങ്ങളുണ്ട്. ഗണേശോത്സവത്തിനിടെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വസതി സന്ദർശിച്ചതിലെ വിമർശനം ചൂണ്ടിക്കാട്ടി മോദി പറഞ്ഞിരുന്നു. ഗണേശനെ പോലീസ് വാനിൽ കയറ്റാനുള്ള ചങ്കൂറ്റം കോൺഗ്രസ് പാർട്ടിക്കുണ്ടെന്നും കർണാടകയിൽ പോലീസ് വാനിൽ ഗണേശ വിഗ്രഹം വച്ചിരിക്കുന്ന ഫോട്ടോ പ്രചരിച്ച സംഭവം പരോക്ഷമായി സൂചിപ്പിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതുകൂടാതെ ഈയിടെ വീണ്ടും തന്റെ പരാമർശങ്ങളിലൂടെ പുതിയ രാഷ്ട്രീയ വിവാദത്തിന് രാഹുൽ ഗാന്ധി വഴിവെച്ചിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ പാട്ടും ഡാൻസും പരിപാടി എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഇത് വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. എന്നാൽ രാഹുലിന്റെ ഈ വിവാദ പരാമർശത്തിന് ബി ജെ പി രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിയിരുന്നു. കോൺഗ്രസ് നേതാവിന്റെ വിശ്വാസങ്ങളെയും ഹിന്ദു ആചാരങ്ങളോടുള്ള നിലപാടിനെയും ബി ജെ പി ചോദ്യം ചെയ്തു. രാഹുലിന് ഇനിയും ഇന്ത്യൻ സംസ്കാരം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ബി ജെ പി നേതാവ് തിരത് സിംഗ് റാവത്ത് പറഞ്ഞു. പാവപ്പെട്ടവരുടെ ആഘോഷമായിരുന്നു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓരോ ദിവസം കഴിയുന്തോറും കോൺഗ്രസ് അവരുടെ അധപതനമാണ് കാഴ്ചവെക്കുന്നതെന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.